കേരളപ്പിറവിക്ക് മുൻപ് മദിരാശി പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന പ്രദേശം. 1957-ലാണ് പാലക്കാട് ജില്ല രൂപം കൊണ്ടത്. വലിപ്പം കൊണ്ട് കേരളത്തിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല. തീരദേശമില്ലാത്ത ജില്ല കൂടിയാണിത്. കൃഷിയുടെ സമ്പന്നത കൊണ്ട് കേരളത്തിന്റെ കലവറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജില്ല. തമിഴ്നാടിന്റെ അതിർത്തി പ്രദേശം. വിസ്തൃതിയുള്ള പാലക്കാടൻ ചുരമാണ് കേരളത്തിന്റെ കവാടം. ഉയർന്നു നിൽക്കുന്ന കരിമ്പനകൾ, ഏറ്റവും നീളം കൂടിയ ഭാരതപ്പുഴയാണ് പ്രധാന നദി. ജില്ല മുഴുവൻ ഭാരതപ്പുഴയുടെ നദീതട പ്രദേശമാണ്. കുന്തി, തൂത, ഗായത്രി, കണ്ണാടി, കൽപ്പാത്തി, ശിരുവാണി, ഭവാനി എന്നിവ മറ്റു പുഴകളാണ്. വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ, ഉത്സവങ്ങൾ എന്നിവ കൊണ്ട് ധന്യമായ ജില്ല. പാലക്കാട് ജില്ലയുടെ ആസ്ഥാനം പാലമരങ്ങൾ വളർന്നു നിന്നിരുന്ന കാട് എന്നതിൽ നിന്നും ഉരുത്തിരിഞ്ഞ പേരാണ് പാലക്കാട് എന്ന് പറയപ്പെടുന്നു. ടിപ്പു സുൽത്താൻ കോട്ടയും നെല്ലിയാമ്പതി മലനിരകളും സൈലന്റ് വാലിയും മലമ്പുഴ അണക്കെട്ടും പാലക്കാട് ജില്ലയുടെ സവിശേഷതകളാണ്. ഇവിടുത്തെ ഭാഷ സങ്കരഭാഷയാണ്. തമിഴ് സംസാരിക്കുന്ന അഗ്രഹാരങ്ങളും അതിർത്തി പ്രദേശങ്ങളും ശുദ്ധ malayalam സംസാരിക്കുന്ന വള്ളുവനാടൻ ഗ്രാമങ്ങളുമൊക്കെയായി ഒരു സങ്കര ഭാഷാ സംസ്കാരമാണ് ഇവിടെ കാണാൻ കഴിയുക.
ഭാരതം, കേരളം, പാലക്കാട്. തമിഴ്നാടിൻ്റെ അതിർത്തി പങ്കിടുന്ന പാലക്കാട്. മധുക്കര ചുരം വഴി വരുന്ന തമിഴ് കാറ്റിൻ്റെ സംസ്കാരവുമായി സമന്വയിച്ച ഒരു പ്രത്യേക ജീവിതശൈലി. വിനയം, സാഹോദര്യം, സ്നേഹം ഇത്യാദി മുഖമുദ്രയാക്കിയ നിഷ്കളങ്കരായ ഞങ്ങൾ പാലക്കാട്ടുകാർ.
നിലയിൽ നിലാവിൻ തരിവളയിളകി അകലെ മലകളിൽ പൂച്ചൂടി വയലല പാടും പ്രിയതര ഗീതം ഏറ്റുമോളിടും നാടേതോ. മാറും കാലപ്പുതുമകളും മനസ്സിൽ ഗ്രാമപ്പഴമകളും ഓമൽ കൈകളിലേന്തി ഓലപ്പീലികൾ വീശും പാലക്കാടൻ മണ്ണാണേ. മലയാളമേ മലയാളമേ, നിൻ പൂമുറ്റത്തൊരു നെല്ലറ തീർക്കും പാലക്കാടാണ്. മലയാളമേ മലയാളമേ, നിൻ പൂമുറ്റത്തൊരു നെല്ലറ തീർക്കും പാലക്കാടാണ്.
குன்குனாரே குன்குன் குன்குன் குனாரே குன் குன்குனாரே குன்குன் குன்குன் குனாரே குன். பாலக்காட்டு பொண்ணு பம்பரம் போல கண்ணு, மந்திரம் போட்டு தாமிட்டு கட்டிட வந்தாளா. பத்தரமாத்து பொண்ணு பாடுது பாட்டு ஒண்ணு, கேக்குற கூட்டந்தா கைய தட்டிட கண்டாளா. பூந்தோட்டம் சேலை கட்டி கூட வந்து பாடும், பூவெல்லாம் பாட்டு கேட்டு மயங்கும். குத்தால சாரலே கும்மி கொட்டி ஆடும்.
Kick off your shoes, relax, enjoy the show.
பாலக்காட்டு பக்கத்திலே ஒரு அப்பாவி ராஜா, அவர் பழக்கத்திலே குழந்தையை போல் ஒரு அம்மாஞ்சி ராஜா. பாலக்காட்டு பக்கத்திலே ஒரு அப்பாவி ராஜா, அவர் பழக்கத்திலே குழந்தையை போல் ஒரு அம்மாஞ்சி ராஜா.
ஆ ஆ ஆ ஆ ஆ ஆ ஆ. ஏய், நாடா இது சப்பா பீட்டு கொளுத்துக்கடா. ஆ மஜாப்பா மஜாப்பா, இதான் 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 இதான். ஏய் ரெடிடா, வாடா. பாத்தி கம்மிங் ஓகே.
கட்டுமல்லி கட்டி வச்சா கலகலகம் பட்டு வச்சா விரல் ரெண்டு வச்சா சரப்பாம்பு இடுப்பு வச்சா வச்ச பொட்டி என்னையும் தூக்கி நெத்திக்கு மத்தியில் ஒட்ட வச்சவளே உச்சி கொட்டும் நேரத்துக்குள்ள வச்ச கட்டம் தொட்டவளே ரஞ்சிதமே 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 மனச கலைக்கும் மந்திரமே ரஞ்சிதமே ரஞ்சிதமே என்ன உதடு வலிக்க கொஞ்சனுமே ரஞ்சிதமே ரஞ்சிதமே மனச கலைக்கும் மந்திரமே ரஞ்சிதமே ரஞ்சிதமே என்ன உதடு வலிக்க கொஞ்சனுமே.
தங்கச்சி, நான் உன்னை விட மாட்டேன். നീ എൻ പുന്നകൈ മന്നൻ. വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി. വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി. വേലക്കാരിയായിരുന്നാലും നീ മോഹവല്ലി. വേലക്കാരിയായിരുന്നാലും നീ മോഹവല്ലി.
എന്താണ് അവിടെ?
ജോലി കഴിഞ്ഞെങ്കിൽ പവിഴത്തോട് ചോദിച്ചിത്തിരി തമിഴ് പഠിക്കാമെന്ന് കരുതി. ഒരു സന്ദർഭം കിട്ടുമ്പോ വെറുതെ കളയണോ?
ഓടാ, സന്ദർഭം കിട്ടിയപ്പോ നേരാൻ വണ്ണം എഴുതാനും വായിക്കാനും പഠിക്കാത്ത നീയാ ഇപ്പൊ തമിഴ് പഠിക്കുന്നത്. പോടാ പൈത്യക്കാരാ, പോയി തൂങ്ങടാ, ഇല്ലെങ്കി കൊന്നിടുവേ. ആ.